നമുക്ക് വാസ്തുപ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളായിട്ട് വാസ്തുവിൽ അഥവാ ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. എന്താണ് feng shui എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനീസ് വാസ്തുകലയാണ് feng shui എന്ന് പറയുന്നത്. നമ്മുടെ വാസ്തു കണക്ക് തന്നെ അവരുടെ ഒരു വാസ്തു രീതിയാണ് feng shui. അപ്പോൾ വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. ഉദാഹരണത്തിന് നമ്മൾ നേരത്തെ ഒരു പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കിഴക്ക് ദിക്ക് ആരോഗ്യത്തിൻ്റെ ദിക്കായിട്ട് കണക്കാക്കി, തെക്ക് കിഴക്ക് സമ്പത്തിൻ്റെ ദിക്കായി കണക്കാക്കി. ഇപ്പോൾ വടക്ക് കിഴക്കിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. വടക്ക് കിഴക്ക് feng shui പ്രകാരം വിദ്യാഭ്യാസത്തിൻ്റെ ദിക്കാണ്. അപ്പോൾ ഏതൊരു വീടിൻ്റെയും വടക്ക് കിഴക്ക് ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവ് എനർജി, നെഗറ്റീവ് എനർജി എന്ന് പറയുമ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് കിച്ചൺ വരികയോ വടക്ക് കിഴക്ക് ഭാഗത്ത് ടോയ്ലറ്റ് വരികയോ വടക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് മിസ്സിങ് വരികയോ ചെയ്താൽ ഉറപ്പായിട്ടും വിദ്യാഭ്യാസപരമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു രീതിയിലോട്ട് മുന്നോട്ട് പോകാനായി തടസ്സമുള്ളതായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളുടെ വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഇത് കണക്ക് കിച്ചണോ വടക്ക് കിഴക്ക് ഭാഗത്ത് ടോയ്ലറ്റോ വടക്ക് കിഴക്ക് ഭാഗത്ത് മിസ്സിങ്ങോ ഉണ്ടെങ്കിൽ കുട്ടികൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിലോട്ട് പഠിച്ചു പോകുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾ പരാതി പറയും. അപ്പോൾ അതിന് പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ ആ ഭാഗവും കൂടെ പിന്നെ കെട്ടി വീടുമായിട്ട് ചേർത്ത് അതിനെ സ്ക്വയറാക്കി എടുക്കുക. ഇവിടെ ഈ മൂന്ന് കാര്യങ്ങൾ വരാൻ പാടില്ല. വടക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഒരു ടോയ്ലറ്റ് വന്നിട്ടുണ്ട്, അത് ഏറ്റവും വലിയ വാസ്തുദോഷമായി വാസ്തുവിൽ കണക്കാക്കുന്നുണ്ട്. ഫെങ്ഷുയിൽ അത് വിദ്യാഭ്യാസ തടസ്സമായി കണക്കാക്കുന്നുണ്ട്. അപ്പം അതിന് ഒരു പരിഹാരമായിട്ട് ഫൈവ് റോഡുള്ളൊരു വിൻചയും ഈ ബാത്റൂമിനകത്ത് ഹാങ് ചെയ്യുന്നത് ഈ ദോഷത്തിനൊരു പരിഹാരമായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നു. ഇനി നമുക്ക് അവിടെ പിന്നെ ഇപ്പോൾ ഒരു ദോഷം വന്നു, നമുക്ക് സ്വീകരണ മുറിയിൽ നമുക്കതിനെ എങ്ങനെ കറക്റ്റ് ചെയ്യാം? അപ്പം അതിന് സിംബോളിക്കായിട്ടുള്ള ചില ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അത് ഏതൊക്കെ ടൂളുകളാണെന്ന് നമുക്ക് നോക്കാം. ഇതൊരു ക്രിസ്റ്റൽ ഗ്ലോബാണ്. ഇത് നമ്മുടെ സ്വീകരണ മുറിയുടെ വടക്ക് കിഴക്ക് വശത്ത് വെക്കുന്നത് നമുക്ക് വിദ്യാഭ്യാസപരമായിട്ട് പുരോഗതി തരാനായിട്ട് നല്ലൊരു ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ നമുക്കവിടെ വെക്കാവുന്ന മറ്റൊരു ടൂളാണ് പഗോഡ ടവർ. ഇപ്പോൾ പഗോഡ ടവർ നമ്മുടെ ലിവിങ് റൂമിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കുന്നതും കുട്ടികളുടെ സ്റ്റഡി ടേബിളിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കുന്നതും വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ച ഉണ്ടാക്കാനായിട്ട് നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു എട്ട് ക്രിസ്റ്റൽ ബോൾ ഒരു പ്ലേറ്റിലിട്ടിട്ട് വടക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുന്നതും വിദ്യാഭ്യാസപരമായിട്ട് ഉയർച്ചയ്ക്ക് നല്ലതാണ്. ഇത് ഒരു നാച്ചുറലായിട്ടുള്ളൊരു ക്രിസ്റ്റലിൻ്റെ ബ്രേസ്ലെറ്റാണ്. ഇത് ശരീരത്തിൽ ധരിച്ചുകൊണ്ട് ഇരുന്ന് പഠിക്കുന്നതും പഠിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർത്തെടുത്ത് എക്സാമിന് എഴുതാനും ഇത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമുക്ക് കുട്ടികൾക്ക് പരി പഠിക്കുന്ന സമയത്ത് കയ്യിൽ ധരിക്കാവുന്നതാണ്. ഇതിൻ്റെ ചെറിയ പെൻഡൻ്റ് ഉണ്ട്, ഇത് നമുക്ക് ലോക്കറ്റായിട്ടും ധരിക്കാവുന്നതാണ്. അപ്പം വിദ്യാഭ്യാസപരമായുള്ള ദിക്കെന്ന് പറയുന്നത് ഏതൊരു വീടിൻ്റെയും വടക്ക് കിഴക്ക് ഭാഗമാണ്. ആ വടക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് കിച്ചണോ ടോയ്ലറ്റോ അല്ലെന്നുണ്ടെങ്കിൽ സെപ്റ്റിക് ടാങ്കോ അല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഒരു മിസ്സിങ്ങോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വിദ്യാഭ്യാസത്തെ ബാധിക്കുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് അത്തരം കാര്യങ്ങൾ വന്നു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടോയ്ലറ്റിന് എന്ത് റെമഡിയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു. ബാക്കി സ്വീകരണ മുറിയിൽ നമുക്കതിനെ എങ്ങനെ കറക്റ്റ് ചെയ്യാന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇത് ഓരോ ടൂളുകളും നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ. നിങ്ങൾക്കെല്ലാവർക്കും ഒത്തിരി നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.